ഹലോ, അപ്പം ഇന്ന് To Do List ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഡെയിലി റുട്ടീൻസ് എങ്ങനെ അറേഞ്ച് ചെയ്യാന്നുള്ള വീഡിയോ ആണ് കേട്ടോ. കുറേ കാലമായി നമ്മളിങ്ങനെ To Do List prepare ചെയ്തിട്ട് മിക്കവാറും എൻ്റെ മനസ്സ് തന്നെയാണ് ഇപ്പോൾ To Do List. പിറ്റേ ദിവസം എന്തൊക്കെ വേണമെന്ന് മൈൻഡിലിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കും. എന്നിരുന്നാലും നമ്മളൊരു ദിവസം ഒന്ന് അറേഞ്ച് ചെയ്യണമെങ്കിൽ ഇതേ കണക്ക് ഒന്നെങ്കിൽ ഇതൊരു പ്ലാനറാണ് കേട്ടോ. പ്ലാനർ ഞാനന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. എനിക്കൊന്ന് ഇരുന്നൂറോ നൂറ്റമ്പതോ അത്രയൊക്കെ ആവത്തുള്ളൂ. കുറഞ്ഞ ഏതെങ്കിലും ഒരു പ്ലാനർ മേടിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഒരു പ്ലെയിൻ ബുക്കാണെങ്കിലും മതി. നമ്മൾ ഇത് മെയിനായിട്ട് ചെയ്യുന്നതെന്ന് വിചാരിച്ചാൽ മടി പിടിക്കുക, പിന്നെ മറവി. എനിക്ക് നന്നായിട്ട് മറവിയുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ അന്നേരമായിരിക്കും നമ്മൾ തിരിച്ചു വന്നിട്ടായിരിക്കും ചിലപ്പോൾ ഓർക്കുന്നത്, ഉശ്ശോ അത് മെയിനായിട്ടുള്ള കാര്യങ്ങൾ മറന്നിട്ട് പോയിട്ടുണ്ടല്ലോ എന്ന്. അന്നേരം അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓർത്ത് ഞാൻ എഴുതി വെക്കുവാണ്. കാരണം നാളെ കുറേ കാര്യങ്ങളുണ്ട് ചെയ്യാൻ വേണ്ടി. അത് നാളെ തന്നെ തീർത്തില്ലെങ്കിൽ പിന്നെ അത് പോസ്റ്റ്പോണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അന്നേരം ഞാനിരുന്ന് നന്നായിട്ടൊന്ന് ആലോചിച്ച് തലേ ദിവസം രാത്രി തന്നെ എല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കണം. അന്നേരം ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഒന്നുമില്ല, ബ്രേക്ക്ഫാസ്റ്റ് മേക്കിംഗ് ഉണ്ട്, പിന്നെ കൃഷിഭവൻ വരെ പോകണം, പിന്നെ കുറച്ച് ചെടിയൊക്കെ നട്ടു വെക്കാനുണ്ട്, ലഞ്ച്, ക്ലീനിങ്, സാത്തിക്കുട്ടിയായിട്ട് ചെരുപ്പ് മേടിക്കാൻ പോകണം, പിന്നെ ഗാർഡൻ, അതായത് ഗാർഡൻ ഏരിയ എന്ന് പറഞ്ഞാൽ ചെറിയായിട്ട് സൈഡിൽ ഒരു ഏരിയ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് ക്ലിയർ ചെയ്യണം. ഇതാണ് കേട്ടോ എൻ്റെ ഒരു എയിം. ഏതൊരു ഗോൾ സെറ്റ് ചെയ്യുമ്പോഴും ആദ്യമായിട്ട് ഏർലി നമ്മൾ എണീക്കണം. അപ്പോൾ ഇന്നൊരു വെക്കേഷൻ, വെക്കേഷനല്ലല്ലോ, ഹോളിഡേ ആയതുകൊണ്ട് മാത്രം ഞാൻ നേരത്തെ എണീച്ച് ഫസ്റ്റ് തന്നെ മുടിയൊക്കെ കെട്ടി കേട്ടോ. റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് മുമ്പേ മുടിയെല്ലാം കെട്ടി. പിന്നെ കടലമാവ് വെച്ചിട്ടാണ് ഞാൻ ഫേസ് വാഷ് ചെയ്യുന്നത്. ഞാൻ ഈ ഇടയായിട്ട് ഫുള്ള് കടലമാവ് കേട്ടോ യൂസ് ചെയ്യുന്നത്. എൻ്റെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് കുറേ പേര് പറയും കടലമാവ് യൂസ് ചെയ്യരുതെന്ന്. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് സോപ്പിന് പകരം യൂസ് ചെയ്യാം. ഈ തേച്ച് പിടിപ്പിച്ച് നിൽക്കരുത് കടലമാവ്. ഡ്രൈ സ്കിന്നുകാർക്ക് അതൊട്ടും സ്യൂട്ടല്ല. അപ്പോൾ സോപ്പ് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ മുഖത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നൊരു സ്വഭാവം എനിക്കുണ്ട്. ഇന്ന് സാത്തിക്കും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാമെന്ന് കേട്ടോ. ഞാൻ സാത്തിക്കും കൂടെ അവളുടെ അവളുടെ മുഖത്ത് ഭയങ്കര അഴുക്ക് വരുമ്പോൾ ഞാൻ കടലമാവ് തേച്ചിട്ട് ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് തേച്ച് കഴുകി കളയും. നമ്മൾ കുഞ്ഞിലുണ്ടല്ലോ സോപ്പിന് പകരം കൊച്ചിലെയൊക്കെ കടലമാവ് വെച്ചിട്ടായിരുന്നു ഇവളെ കുളിപ്പിക്കുന്നതൊക്കെ. അതിനുശേഷം പിന്നെ പല്ലൊക്കെ തേച്ച് ഒന്ന് ഫ്രഷായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ എല്ലാ എല്ലാ വ്ളോഗിലും മിക്ക വ്ളോഗിലും ബ്രേക്ക്ഫാസ്റ്റ് ദോശ തന്നെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അല്ല, എന്നെ എല്ലാവരും കളിയാക്കാറുണ്ട് കേട്ടോ, ഉപ്പും മുളകാണോ എന്ന്. ഫുൾ ടൈം ദോശ ഇത് ചെയ്യുന്നതിന് എനിക്ക് ഇവളതാണ് കഴിക്കുന്നത്, എനിക്കും അതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞങ്ങൾ ഫുൾ ടൈം അത് തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി സതിക്കുട്ടിക്ക് കൊടുത്തതിന് ശേഷം കൃഷിഭവനിലോട്ട് പോകുന്നത്. അങ്ങനെ ഞാനും സാധ്യമുണ്ട് കേട്ടോ. ഞാൻ പോയിട്ട് അച്ഛൻ എൻ്റെ കൂടെ വരും. നമുക്ക് വാർഡിൽ നമ്മുടെ ഓരോരോ വാ വാർഡ് അടിസ്ഥാനത്തിൽ ഗ്രൂപ്പുകൾ കാണും. ആ ഗ്രൂപ്പിൽ ഇത് കണക്ക് കൃഷിഭവനിൽ ഇത് കൊച്ചിലെ തന്നെ തേങ്ങ പിടിക്കുന്ന തെങ്ങുണ്ടല്ലോ, അത് മൂന്നെണ്ണം, രണ്ടെണ്ണം അതും പിന്നെ അല്ലാത്തത് നാടൻ തെങ്ങ്, അങ്ങനെ വെച്ചിട്ട് അവർ ഒരു റേഷ്യോ ഒരു പാക്കേജ് കണക്കുണ്ട്, അങ്ങനെ തരും. അപ്പം നമുക്ക് ആ വാർഡ് മെമ്പേഴ്സ് ആ വാർഡിലെ ആൾക്കാരൊക്കെ ആണെങ്കിൽ ആ അവരുടെ വാട്സപ്പ് ഇതൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇനി എനിക്ക് മാവും കൂടെ മേടിക്കണം. അന്നേരം കുറച്ച് ദിവസമായിട്ട് ഇത് നല്ല കുഴി, നല്ല ആഴത്തിൽ കുഴി എടുക്കണം. അന്നേരം ആളെ കിട്ടിയില്ല. ജസ്റ്റ് അപ്പോൾ കരിയാൻ തുടങ്ങിയപ്പം ഞാൻ തന്നെ ഒരു ചെറിയൊരു കുഴി എടുത്ത് വെച്ച് ഈ ഈ രണ്ടെണ്ണേ നട്ടോളൂ കേട്ടോ. എനിക്ക് കൈ അത്യാവശ്യം ഭയങ്കര വേദനയായിപ്പോയി. എന്താണെന്ന് വിചാരിച്ചാൽ പിന്നെ അത് കൊണ്ട് കാണിച്ചപ്പോഴാണ് ഒരു തേയ്മാനം അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ആയിരിക്കുമെന്ന് പറഞ്ഞു. അതിനു മുമ്പേ വീട്ടിൽ ഞാൻ കട്ടയൊക്കെ പൊക്കിയായിരുന്നു. ആ അതിൻ്റെ ആണോന്ന് അറിയത്തില്ല. എന്തായാലും ഒരു ഡീറ്റെയിൽ ചെക്കപ്പ് ഒക്കെ വേണമെന്നാണ് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞേക്കുന്നത്. ഇനി നമുക്കൊരു ലഞ്ച് മേക്കിങ്ങിലോട്ട് പോവാം. ഇന്നത്തേന്ന് വിചാരിച്ചാൽ നമ്മൾ ഞണ്ടാണ് കേട്ടോ. ഞണ്ട് നല്ല പെരട്ടി വെക്കുന്നത്. ഞാൻ എങ്ങനെയാണെന്നറിയോ വെക്കുന്നത്? ആദ്യം കുറച്ച് എണ്ണ, പിന്നെ കടുക്, അതിന് ശേഷം സവാള. സവാള ഇട്ട് അതൊരു ഫുള്ളങ്ങ് ബ്രൗൺ കളർ ആവത്തില്ല, ഒന്നൊന്ന് വാടി വരുമ്പം ഞാൻ അതിൻ്റെ കൂടെ ഞണ്ടും കൂടെ ആഡ് ചെയ്യും. ഞണ്ട് ആഡ് ചെയ്ത് പിന്നെ ഞണ്ടും സവാളയായിട്ടാണ് വഴറ്റി എടുത്തിട്ടാണ് ഓരോ മസാലകൾ ചേർത്തിട്ട് വീണ്ടും വഴറ്റിക്കൊണ്ടേ ഇരിക്കുന്നത്. അന്നേരം ലാസ്റ്റ് ആകുമ്പോൾ ഉണ്ടല്ലോ മസാല ചേർത്ത് ഒത്തിരി നേരം ഒന്നും വേവിക്കേണ്ടി വരത്തില്ല. കുറച്ച് നേരം വേവിക്കാൻ നേരം തന്നെ ഭയങ്കര ഒരു ടേസ്റ്റാണ്, പ്രത്യേക ടേസ്റ്റാണ്. അതിൻ്റെ ഇടയ്ക്ക് തേങ്ങ പൊട്ടിക്കലാണ് കേട്ടോ. ഇത് പൊട്ടിച്ചപ്പോൾ കൊപ്രയായിപ്പോയി. അന്നേരം ഇത് ഇത് പിച്ചാത്തി വെച്ചിട്ട് ഇങ്ങനെ തുറക്കാൻ പറ്റുമോ എന്ന് നോക്കിയപ്പം പറ്റുന്നില്ല. പിന്നെ ഞാൻ കത്താൾ വെച്ചടിച്ചപ്പോഴാണ് ശരിയായത്. അപ്പം രണ്ടാമത്തെ തേങ്ങയും പൊട്ടിക്കലാണ് കേട്ടോ. എനിക്ക് തേങ്ങ പൊതിക്കാൻ അറിയത്തില്ല, ഇങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ പൊട്ടിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. എന്നിട്ട് പൊട്ടിച്ച് ഞാൻ ഫ്രിഡ്ജിലെല്ലാം സൂക്ഷിച്ച് വെച്ചേക്കാം. ആവശ്യത്തിന് മാത്രം തിരുമ്മും. ഞാൻ പറഞ്ഞില്ലേ ഇപ്പം കൈ വയ്യാത്തതുകൊണ്ട് ഞാൻ നേരത്തേക്ക് എന്ന് വിചാരിച്ച ആഴ്ച ഒരു ദിവസം തേങ്ങ ഇങ്ങനെ തിരുമ്മി വെക്കും. അപ്പോഴത്തേക്കും നമുക്ക് എളുപ്പമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഞാൻ കറക്റ്റ് എന്താണ് ആവശ്യം അന്നേരം ഒന്ന് ജസ്റ്റ് ഒന്ന് തിരുമത്തേ ഉള്ളൂ. അന്നേരം നമ്മുടെ റോസ്റ്റഡ് ഈ ഒരു ഞണ്ട് ഞാനെടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. കടൽ ഞണ്ട് ആയതുകൊണ്ട് തന്നെ വലിയ ടേസ്റ്റൊന്നും പ്രതീക്ഷിക്കണ്ട കേട്ടോ. പക്ഷേ ആ സംഭവം നല്ല നല്ല ആ പെരട്ടി വെച്ചതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചൂടുകാലത്തിൻ്റെ സ്പെഷ്യലായ മോര് കറി. എനിക്ക് ആ സെയിം ഈ ഒരൊറ്റ പാത്രമേ ഉള്ളൂ കേട്ടോ എല്ലാത്തിനും കൂടെ. അതുകൊണ്ട് ഞാൻ മറ്റേത് മാറ്റിയിട്ട് പിന്നെ പഴയൊരു മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ആ പഴയ മീൻകറി കൂട്ടി കഴിക്കും, സാത്തിക്ക് ഇത് കൊടുക്കും. അതിന് ശേഷം നമുക്ക് വീടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാം. ഇതാ റോബോട്ടിക് സാധനമൊന്നും അല്ല കേട്ടോ, ഇത് നമ്മളെ റോ എന്താ റോൾ ചെയ്യുന്ന ആ റോളറാണ് ഇങ്ങനെ. ആ ഇതിങ്ങനെ വെക്കുക. നമുക്ക് നടുവേദനയൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇത് വെള്ളം എടുത്ത് ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുന്ന കാര്യമൊന്നുമില്ല. ഈ റോളറിൽ വെച്ചിട്ട് നമ്മൾ തുടയ്ക്കുന്ന ഈ സ്റ്റിക്ക് വെച്ച് ഇങ്ങനെ തള്ളിക്കൊണ്ട് പോകാൻ പറ്റും. ഞാനിത് മേടിച്ചു കേട്ടോ. എനിക്ക് ബാക്ക് പെയിനും ഒക്കെ ഉള്ളതായതുകൊണ്ട് ടൈൽസ് ഇട്ട വീടാണെങ്കിൽ നിങ്ങൾക്കറിയാലോ പെട്ടെന്നങ്ങ് അ- അഴുക്കാവും നമ്മൾ എത്ര ഇട്ടിട്ട്. ഇപ്പം ഇൻ്റർലോക്ക് ഇട്ടുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. പിന്നെ ആരോ പറയുന്നത് കേട്ട് സൈഡിൽ കുറച്ച് മരം വെക്കാൻ വേണ്ടി ച- വെക്കത്തിന് ആ സൈഡിൽ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, തെങ്ങ് വെക്കാൻ വേണ്ടി അവിടെ തെങ്ങ് നട്ടിട്ടുണ്ട്. മറ്റേ കിണറ്റിൻ്റെ സൈഡിൽ വിടാത്തതെന്ന് വിചാരിച്ചാൽ ഈ നമ്മൾ വെക്കുന്ന മരത്തിൻ്റെ ഇല കിണറ്റിലോട്ട് വീഴുമെന്ന് എല്ലാവരും പറഞ്ഞു. പിന്നെ അത് മാത്രമല്ലെന്നേ, നമ്മൾ അപ്പുറത്തെ വീട്ടുകാരായിട്ട് എപ്പോഴും നമ്മുടെ മരം അങ്ങോട്ട് എടുക്കുന്നു, ചില്ല അങ്ങോട്ട് ഇടുന്നു, ഇലകൾ അങ്ങോട്ട് വീഴുന്നു എന്നൊക്കെ പറഞ്ഞ് അടികൂടാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അവിടെ വെക്കാഞ്ഞത്. പിന്നെ ചെറിയ മരങ്ങൾ ചെടികളൊക്കെ വെക്കാന്ന് വിചാരിച്ചാൽ അതൊക്കെ എനിക്ക് എന്നെക്കൊണ്ട് നോക്കാൻ പറ്റത്തില്ല. അന്നേരം ആ ഒരു കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ സാത്തിക്കുട്ടി കുളിച്ച് ഒക്കെ വന്ന് അപ്പോഴത്തേക്ക് ഞാൻ തുടയ്ക്കലൊക്കെ ഇങ്ങനെ പ്രോഗ്രസ് ആണ്. അപ്പോൾ താത്തി കേട്ടോ ഇതിപ്പം എടുക്കുന്നത് വീഡിയോ. ഇനിയിപ്പോൾ ഭൂമി കുലുക്കം കണക്കൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നും. അവൾ നേരെ ചൊവ്വേ അത് പിടിക്കുന്നില്ലായിരുന്നു. പക്ഷേ അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് കേട്ടോ ഞാനിപ്പം ചെയ്യുന്നുണ്ട്. എനിക്കൊന്ന് അടുപ്പിച്ച് അടുപ്പിച്ച് ഞാനിപ്പോൾ വീഡിയോസ് ഇടുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഏറ്റവും മടി പിടിച്ചൊരു ഫീൽഡിലായിരുന്നു യൂട്യൂബിലെ വീഡിയോ കോൺസ്റ്റൻ്റ്ലി ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നത്. എന്നെ കൊണ്ട് അറിയാലോ, ഇപ്പം തുടങ്ങിയ കാലം തൊട്ട് രണ്ട് മൂന്ന് വർഷമായി തുടങ്ങിയിട്ട്, എന്നിട്ട് ആ കാലം തൊട്ട് എന്നെ കൊണ്ട് പറ്റാത്ത കാര്യം ഇപ്പം ഞാനത് അച്ചീവ് ചെയ്യുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് കുറച്ച് റെഗുലർ ആയിട്ട് ഞാൻ ഇടാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അതിനുവേണ്ടി ടൈം പ്രത്യേകം കണ്ടുപിടിച്ച് കുറച്ച് സാക്രിഫൈസ് ചെയ്തിട്ട് തന്നെ അത് വേണം. നമ്മുടെ മനസ്സിലൊരു എയിം ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യണം എന്ന് വിചാരിച്ചിരുന്നാൽ നമുക്ക് നടക്കുമെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അന്നേരം ഞാൻ തുടച്ചൊക്കെ കഴിഞ്ഞ് അശോകന് ക്ഷീണമാവാന്ന് പറയുന്ന കണക്ക് എനിക്കങ്ങ് വിശന്നു. സാത്തിക്ക് അതിനേക്കാൾ വിശപ്പ്, ക്യാമറമാനങ്ങ് ഭയങ്കര വിശപ്പായിരുന്നു. പിന്നെ എൻ്റെ ഇടയ്ക്ക് പോപ്കോൺ, നമ്മുടെ പത്ത് രൂപയുടെ പോപ്കോൺ അല്ലേ അത്, അത് രണ്ട് പാക്കറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഷോപ്പിങ്ങിന് പോകുമ്പോൾ അതൊക്കെ മേടിച്ചിടും. ഈ സ്നാക്സ് ഐറ്റം ഇപ്പം മേടിക്കുന്നതെന്ന് വിചാരിച്ചാൽ നേരത്തെ സ്കൂൾ തുറപ്പിനായിരുന്നു മിച്ചറും പക്കവടയൊക്കെ മേടിച്ച് വെക്കുന്നത്. ഇപ്പം ദാണ്ടെ ഈ ഒരു പോപ്കോണാണ്. അതെപ്പോഴും ഒന്നും മേടിച്ചൊന്നും വെക്കാറില്ല. അന്ന് എന്തോ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പം അത് വറുത്ത് ദാണ്ടെ ഈ ഒരു പാത്രത്തിലാക്കി നമ്മൾ കുറച്ചൊന്ന് ചൂട് പോയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിരുന്നാൽ മതി കേട്ടോ. ആ സാത്തിക്ക് എപ്പോഴാണ് ആവശ്യമെന്ന് വിചാരിച്ചാൽ അന്നേരം അവൾ എടുത്ത് വെച്ച് കഴിച്ചോളും. പക്ഷെ ഇങ്ങനെ പൊരിച്ച് വെക്കുന്ന സാധനങ്ങളൊക്കെ വീട്ടിലെ ഒരു ഒരു മണിക്കൂർ അതിൻ്റെ അതിൻ്റെയൊക്കെ ആയുസ് അത്രയേ ഉള്ളൂ. അപ്പോഴത്തേക്ക് അവളെല്ലാം കഴി പിന്നെ എല്ലാം കഴിച്ച് തീർന്നു. ഈ ഒരു സമയം എന്ന് വെച്ചാൽ മഴക്കാലമല്ല കേട്ടോ, മഴക്കാലം തുടങ്ങുന്നതിൻ്റെ മുമ്പേ ഉള്ള ഒരു ഒത്തിരി വീഡിയോസ് ഞാൻ എടുത്ത് വെക്കും. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളല്ലേ റെഗുലറായിട്ട് ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കും. എനിക്ക് തോന്നുന്നു കൂടുതലും ഞാൻ ഈ കുക്കിങ്ങിലോട്ട് ഇത് ചെയ്തുകൊണ്ട് കുക്കിംഗ് വീഡിയോസാണ് തോന്നുന്നു കൂടുതലും. അപ്പം ഞാൻ മാക്സിമം അതൊക്കെ കുറച്ച് എല്ലാം കൂടെ ഒന്ന് ക്ലബ് ചെയ്ത് ഒരു ദിവസം ആക്കണമെന്ന് എപ്പോഴും വിചാരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ഞങ്ങളുടെ പരിപാടി ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഊണൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങി.
എയിമെന്ന് വിചാരിച്ച ഇവിടെ നമ്മുടെ സാത്തിക്കുട്ടിക്ക് ഒരു ഷൂ മേടിക്കാനാണ്. അവൾക്ക് വെളിയിടുന്ന ചെരുപ്പുകളൊന്നുമില്ല, എല്ലാം ചീത്തയായി. അത് മാത്രമല്ല ആളുടെ കാലിൻ്റെ സൈസ് ഇപ്പം ഇത്തിരി കൂടി. പക്ഷെ അവക്ക് മേടിക്കാൻ വന്നിട്ട് ഞാനാണ് കേട്ടോ മേടിച്ചത്. എൻ്റെ ചെരുപ്പിൻ്റെ അകത്ത് ആണി കണക്ക് എന്തോ ഒരു സാധനം കയറിയിരുന്നിട്ട് ആ ചെരുപ്പിൻ്റെ ആ ഒരു നമ്മളിപ്പം ഇടുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ നിലത്ത് നമ്മളെ കാല് തട്ടുന്ന കണക്ക് ആ ഒരു ചെറു ചെരുപ്പിൻ്റെ ആ ലെയറില്ലേ, അതത്ര നന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അന്നേരം അവിടെ ഒരു ബാറ്റയുടെ ഒരു ചെരുപ്പ് കണ്ടപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ലാസ്റ്റ് ചെയ്യും ബാറ്റയുടെ എല്ലാ ചെരുപ്പുകളും നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് ഞാനത് മേടിച്ചു. സാത്ത ഇങ്ങനെ നോക്കി നിൽക്കാൻ, എന്നിട്ട് അവളിങ്ങനെ പറയുമായിരുന്നു കേട്ടോ, ഓ എൻ്റെ കൂടെ വരികയും ചെയ്യും, എന്നിട്ട് അമ്മയ്ക്കുള്ള ചെരുപ്പ് മേടിക്കുകയെന്ന്. അപ്പം പിറ്റേ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ പാതുകം എന്ന് പറഞ്ഞ കുട്ടിയത്ത് കടയുണ്ട്. അപ്പം അവിടെ ചെന്നപ്പോൾ സൂപ്പർമാൻ്റെ ഒരു ചെരുപ്പ് കണ്ടു, അത് വി കെ സിയുടെ കേട്ടോ. അന്നേരം അവൾ പറയും ചൂട് കാലമായിട്ട് അവൾ ഷൂസ് ഉപയോഗിക്കത്തില്ല ചൂട് കാലത്ത്. അന്നേരം ആ ആ ഒരു ആ സൂപ്പർമാൻ്റെ എനിക്ക് നൂറ്റി അമ്പത് രൂപ ഓൾഡ് സ്റ്റോക്ക് കണ്ടിരുന്നതാണ്, ആ നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് കിട്ടി. അങ്ങനെ ഞങ്ങൾ ഹാപ്പി ആയിട്ട് തിരിച്ചു വരുമ്പോൾ ഇതാ ഇത് മഴ കഴിഞ്ഞൊരു സമയം, ഒരു ദിവസം ഭയങ്കര മഴയായിരുന്നു. അന്നേരം കനാല് വെള്ളം ഇങ്ങനെ കെട്ടിയിരുന്നിട്ട് ഒഴുകുന്ന സീനാട്ടോ. ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെയായിട്ട് ഒരു കനാലുണ്ട്, ആ കനാലിൽ കൂടെ ഇങ്ങനെ വെള്ളം പോകും. ഇത് നമ്മുടെ സ്വാതിക്കുട്ടിയുടെ ചില ചിത്രീകരണങ്ങളൊക്കെയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഫിഷ് ടാങ്ക് ഞങ്ങളുടെ ഞാൻ മറ്റേ ചെറുതായിട്ട് ഞാനും സാത്തിയും കൂടെ, അവൾക്ക് മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കഴിയുന്നത് ഈ ടാബ് ടി വി ഇതൊക്കെ കുറയ്ക്കാൻ വേണ്ടി ഇപ്പം ഞാൻ വിചാരിച്ചു മീനും കിളികളും അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇത് ചെയ്യാന്ന്. എന്നിട്ട് പിള്ളേർ അതിലൊന്ന് ഫോക്കസ് ആവുമല്ലോ. ഇനി ഇതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം വൈകുന്നേരം ആയപ്പോൾ എൻ്റെ ബംഗാളിപ്പണി തുടങ്ങി. ശരിക്കും ഒരു കോലത്തിലാട്ടോ, അമ്മയും കൂടെ ഉണ്ട് സഹായിച്ചു തരാൻ. ഇത് ഇൻ്റർലോക്കിൻ്റെ ബാക്കി വന്ന കട്ടകളെല്ലാം കൂടെ ഞങ്ങളിങ്ങനെ നടുക്കിങ്ങനെ നിരത്തിയിട്ട് അപ്പുറം ഇപ്പുറം ചെടി നടാമെന്ന് വിചാരിച്ചു. നമ്മൾ ഈ ഒരു സമയത്ത് വേണം ചെടി നടാൻ. അന്നേരം അതായത് മഴക്കാലത്തിന് തൊട്ട് മുമ്പേ, മാർച്ച് പകുതിയൊക്കെ ആകുമ്പോൾ മഴ പെയ്യുമല്ലോ, അന്നേരത്തേക്ക്, അല്ല സോറി മാർച്ചല്ല മെയ് പകുതിയൊക്കെ ആകുമ്പം മഴ പെയ്യും. ആ ഒരു സമയത്ത് ഒരു രണ്ട് ഒരു ഒന്ന് രണ്ട് ദിവസം ഇവിടെ മഴയുണ്ടായിരുന്നു. ആ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ രണ്ട് ഒരാഴ്ച വെയിലുമായിരുന്നു. ആ ഒരു ഇൻ്റർവെല്ലിലാണ് ഞാൻ നട്ടത്. ഇനി നട്ട ചെടിയുടെ ഇപ്പുറത്തോട്ട് ഞാൻ ഈ കല്ലുകളൊക്കെ റൗണ്ടിനകത്ത് വെക്കും. കാരണം എന്താ വെച്ചാൽ ചില സമയം സാത്തിക്കുട്ടിയൊക്കെ ആയിരിക്കും വെള്ളം ഒഴിക്കുന്നത്. അവൾ ചെടിയുടെ ആ വേരില്ലേ, വേരിൻ്റെ അങ്ങോട്ട് ഫോഴ്സ് ചെയ്ത് വെള്ളം ഒഴിക്കും. അപ്പം പിന്നെ ചെടി ഇങ്ങനെ വേരോട് വന്ന് പിഴുത് വീഴും. അതിന് പകരം ഈ കല്ലിങ്ങനെ ചുറ്റും വെച്ചിരുന്നാൽ നമ്മൾ വെള്ളം ഒഴിക്കാൻ നേരം കല്ലേ തട്ടിയിട്ട് ആ ഒരു തറയിലേ വീഴത്തുള്ളൂ. അത് മതിയാവും ഈ ചെടികൾക്കൊക്കെ. അങ്ങനെ ഏകദേശം ഒന്ന് സെറ്റാവും കേട്ടോ. അത് സ്റ്റാർട്ടിങ്ങിൽ കുറച്ചൊരു നാല് കല്ലില്ലേ, ഇതൊക്കെ ഞാൻ പൊക്കിക്കൊണ്ട് വന്നതാണ്. ഇതിനൊക്കെ ഒടുക്കത്തെ വെയിറ്റായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടായിരുന്നു എൻ്റെ ഒരു കൈവേദനയുടെ ഒരു സ്റ്റാർട്ടിങ് തുടങ്ങിയത്. അത് കൊണ്ട് കാണിച്ചപ്പോഴാണ് പിന്നെ പണി കിട്ടിയെന്ന് മനസ്സിലായത്. അതുകൊണ്ട് ഇപ്പം അങ്ങനെ സ്ട്രെയിൻ വെയിറ്റ് ലിഫ്റ്റിങ് അങ്ങ് ഞാൻ നിർത്തി, കംപ്ലീറ്റ്ലി നിർത്തി. നമുക്ക് ജോലിയൊക്കെ ചെയ്യണ്ടേ, ആ ജോലിയിലൊക്കെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അത് ശരിയാവത്തില്ലല്ലോ. ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ടെൻഷനുണ്ട് കേട്ടോ, ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ ആണെന്ന്. നമുക്ക് ഫൈനലൈസ് ഒന്നും ആയില്ല, ആ ഡോക്ടർ ജസ്റ്റ് കണ്ടിട്ടെന്ന് പറഞ്ഞു. ഇനിയിപ്പം ഒന്ന് ടെസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടായിരിക്കും അവർ കൺഫേം ചെയ്യുന്നത്. ഇ എസ് ഐ ഹോസ്പിറ്റലിൽ ഒന്ന് പോകണം. അത് കഴിഞ്ഞിട്ട് കട്ടൻ ചായയൊക്കെ കുടിച്ച് ഞാനൊന്ന് കുളിച്ച് ഫ്രഷായി കേട്ടോ. ഓ വിയർത്ത് മണ്ണൊക്കെ വീണ് ആകെക്കൂടി നാശമായി. ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് നേരം ഞാനൊരു ഏഴ് മണി വരെ, രാത്രി ഏഴ് മണി വരെയൊക്കെ കിടന്ന് നന്നായിട്ട് ഉറങ്ങും. അപ്പം നമ്മുടെ വ്ലോഗ് ഇവിടെ തീർന്നിരിക്കുകയാണ്. ഇതൊക്കെയാണ് എൻ്റെ വൈകുന്നേരം വരെയുള്ള റുട്ടീൻ.